ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്നു പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായി അറിയപ്പെട്ട ബംഗാൾ മുപ്പത്തിമൂന്ന് വർഷത്തെ തുടർച്ചയായ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് തിരശീല വീണത് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ കാലത്തോടെ ആയിരുന്നു. ഇന്ന് ഒരു സീറ്റ് പോലുമില്ലാത്ത പാർട്ടിയായി സി പി എം മാറിയതിനു പിന്നിൽ അധികാരത്തിന്റെ ഗർവും കമ്മ്യൂണിസ്റ്റ് അഹങ്കാരവുമായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചതാവട്ടെ ബുദ്ധദേവ് ഭട്ടാചാര്യ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും. പതിനൊന്ന് വർഷം തുടർച്ചയായി പശ്ചിമ ബംഗാൾ ഭരിച്ച ബുദ്ധദേവ് നടപ്പാക്കിയ പദ്ധതികളെല്ലാം ജനവിരുദ്ധവും ഇടത് നയങ്ങൾക്കെതിരുമായിരുന്നു. കുത്തക മുതലാളിമാർക്ക് വ്യാവസായിക ആവശ്യങ്ങൾക്കായി പതിച്ചു നൽകിയതുൾപ്പെടെ നിരവധി ജനവിരുദ്ധ നയങ്ങൾ ബംഗാളിലെ സി പി എം ഭരണത്തെ തൂത്തെറിയാൻ കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം നേടിയ ബുദ്ധദേവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ യുവജന വിഭാഗമായ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ബുദ്ധദേവിന്റെ വളർച്ച ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. വ്യവസായികളെ നേരിൽ ക്ഷണിച്ച് സംസ്ഥാനത്ത് വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാനായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ ബുദ്ധദേവ് ശ്രമിച്ചത്. വ്യവസായ വിപ്ലവത്തിലൂടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക പിന്നോക്കാവസ്ഥയ്ക്കും തൊഴിലില്ലായ്മയ്ക്കും പരിഹാരമുണ്ടാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. കമ്മ്യൂണിസ്റ്റ് രീതികളിൽ നിന്നും വ്യതിചലിക്കുന്നതാണ് ഈ നിലപാടെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. സിംഗൂരിലും നന്ദിഗ്രാമിലും കർഷക ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ അതിശക്തമായ കർഷക സമരം അരങ്ങേറിയപ്പോഴും മുഖ്യമന്ത്രി എന്ന നിലയിൽ നിലപാടിൽ ഉറച്ചുനിന്നു. ഇതോടെയാണ് കർഷക സമരം തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുക്കുകയും സി പി എമ്മിനെ പശ്ചിമ ബംഗാളിൽ നിന്നും തുടച്ചു നീക്കുകയും ചെയ്തത്. എഴുത്തുകാരനും ബുദ്ധിജീവിയുമായിരുന്നു. മൂർച്ചയുള്ള വാക്കുകളിലൂടെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കി. പാലിഗഞ്ചിലെ ഒരു സാധാരണ വ്യക്തിയായി നാടകത്തിനോടും മറ്റും അതിയായ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. സാംസ്കാരിക രംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു ബുദ്ധദേവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പശ്ചിമ ബംഗാളിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് മന്ത്രിയായാണ് അധികാര കേന്ദ്രത്തിൽ ബുദ്ധദേവ് ശ്രദ്ധേയനാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇൻഫർമേഷൻ ആൻഡ് കൾച്ചറൽ അഫിലിയേഷൻസ് മന്ത്രിയായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഉപ മുഖ്യമന്ത്രിയായ ഭട്ടാചാര്യ രണ്ടായിരത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായി. ബുദ്ധദേവ് ഭട്ടാചാര്യയെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം പത്മപുരസ്കാരം നിരസിക്കുകയായിരുന്നു. എന്നും ഇടത് നയങ്ങളിൽ ശക്തമായ നിലപാട് പുലർത്തുമ്പോഴും സംസ്ഥാനത്ത് പുതിയ വ്യവസായങ്ങൾ വരണമെന്ന ആശയത്തിൽ ഉറച്ചുനിന്ന നേതാക്കളിൽ ഒരാളായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ. പശ്ചിമ ബംഗാളിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ജ്യോതി ബസുവിന് ശേഷം പാർട്ടി പ്രവർത്തകരുമായും സാധാരണ ജനങ്ങളുമായും ഏറെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവ് കൂടിയായിരുന്നു ബുദ്ധദേവ്.
പാർട്ടിയുടെ നയങ്ങളിൽ ഉണ്ടാവുന്ന ചില വ്യതിയാനങ്ങളിൽ പ്രവർത്തകരിൽ ഉണ്ടാവുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയിരുന്നത് ബുദ്ധദേവായിരുന്നു. എന്നാൽ പാർട്ടിക്ക് തിരിച്ചടിയുണ്ടായതോടെ ബുദ്ധദേവ് പാർട്ടിയിൽ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ബുദ്ധദേവിന്റെ വികസന നയം ചോദ്യം ചെയ്യപ്പെട്ടു. ഇടതു നയങ്ങളിൽ വെള്ളം ചേർത്തതാണ് പശ്ചിമ ബംഗാളിൽ പാർട്ടിക്കുണ്ടായ കനത്ത തിരിച്ചടിക്ക് കാരണമായതെന്ന് പി ബിയിൽ പോലും വിമർശനമുയർന്നു. കടുത്ത വിമർശനങ്ങൾ ബുദ്ധദേവിനെ മാനസികമായി തകർത്തു. പാർട്ടി നേതൃത്വവുമായി അകലാൻ ഇത് കാരണമായി. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്നെങ്കിലും ദീർഘകാലം ഒരു യോഗത്തിൽ പോലും പങ്കെടുക്കാതെ അദ്ദേഹം മാറി നിന്നു. വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസോടെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ബുദ്ധദേവ് പിന്നീടുള്ള കാലമെല്ലാം തീർത്തും ഏകാന്തവാസത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ദീർഘകാലമായി രോഗബാധിതനായിരുന്ന ബുദ്ധദേവ് ഇന്ന് രാവിലെയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ചിലർ ചരിത്രം സൃഷ്ടിക്കും, ചിലർ സ്വയം ചരിത്രമായി മാറും. അതെ, പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ സ്വയം ചരിത്രമായി മാറുകയായിരുന്നു.